Hello guys, welcome back to our heaven. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ തലക്കാവേരി പോയ വീഡിയോ ടൈൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തുന്നത് വരെ മാത്രമേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളവിടെ എത്തി കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മളത് അകത്തോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാർക്കിങ്ങിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം സമയമെടുത്തു നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ടുട്ടുവിനും എനിക്കും കൂളിംഗ് ഗ്ലാസ് ഉണ്ട്, അമ്മമ്മ വയനാട് ടൂർ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നത്. രണ്ടും റെഡാണ് കേട്ടോ. ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അവനതൊക്കെ വെച്ചിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ ജീൻസിന് കുറച്ച് അപാകതകളുണ്ട്, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ശരിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മമ്മയാണെങ്കിൽ സൂപ്പർ ഫാസ്റ്റ് വിട്ട പോലെ ഞാൻ ആദ്യം പോകുന്നുള്ള രീതിയിൽ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അമ്മയ്ക്ക് പിന്നെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അമ്മ പയ്യായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനായിരുന്നു കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് കയറുന്ന സമയത്ത് അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു സ്ഥലമുണ്ട്. അവിടെ നമ്മൾ ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് അവിടെ നമുക്കൊരു കൂപ്പൺ കിട്ടുമെന്ന് തോന്നുന്നു. നമ്മളവിടെ പൈസയൊക്കെ കൊടുക്കണം. എത്ര ചെരുപ്പുണ്ടെന്നനുസരിച്ചിട്ട് ഒരു ചെരുപ്പിന് പത്ത് രൂപയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ ചെരുപ്പൊക്കെ വെച്ച് ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറി മേളിലേക്ക് എത്തി. അവിടെ കുറേ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. മേളത്തെ വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയായിരുന്നു. ആകാശം കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. അമ്മ ഇങ്ങ് താ, ഞാൻ വീഡിയോ പിടിക്കാം, അമ്മ താഴോട്ട് ഇറങ്ങുന്നൊക്കെയാണ് പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ അവിടെ മേളിൽ ചെന്നപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. അവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് ഉണ്ട്, അത് എല്ലാ സമയത്തും തുറക്കാറില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ തുറക്കുന്നുണ്ടോയെന്ന് അറിയില്ല, മുന്നേ ഒക്കെ തുറന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മ അതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മേളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വരികയാണ്. അപ്പോൾ അവിടെ ആകാശത്തിൻ്റെ ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മളവിടുത്തെ കൗണ്ടറിൽ ചെന്ന് പ്രസാദം വാങ്ങുവാണ്. ലഡുവും പിന്നെ നമുക്ക് ഈ മധൂർ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടില്ലേ ഒരു പഞ്ചസാരയൊക്കെ ഇട്ടൊരു പൊടി, ആ പൊടിയും അവിടെ നിന്നിട്ട് സെയിം സാധനം തന്നെയായിരുന്നു അവിടെ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് ചെരുപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്. ഞാനും അമ്മാമ്മയും കൂടെ ചെരുപ്പ് എടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ എല്ലാവരുടെയും ചെരുപ്പൊക്കെ എടുത്ത് തിരിച്ച് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ബാൽക്കണി പോലെയുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ടാണ് എല്ലാവരും ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ചെരുപ്പൊക്കെ ഇട്ട് നടന്ന് വന്ന് ഞാനും അമ്മയും കൂടെ ഭയങ്കര വീഡിയോ പിടുത്തവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ കടയിൽ കയറി എന്ത് സാധനം വാങ്ങുമെന്ന് ആദ്യം കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സാധനം ഉണ്ടല്ലോ, ഇതാ ടുട്ടിൻ്റെ കയ്യിരിക്കുന്ന ആ സാധനം, അതാണ് ടുട്ടുവിന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ അവിടുന്ന് ഒരു ചീപ്പും പിന്നെ ഒരു മാലയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഡബ് ചെയ്യുന്നതിനിടയ്ക്ക് ടുട്ടു ഭയങ്കര ബഹളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളാരും മൈൻഡ് ചെയ്യണ്ട. പിന്നെ അവിടെ പൂജാമുറിയിൽ വെക്കുന്ന ശിവലിംഗം, ഈ ആമയുടെ എന്തോ സാധനം, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ താഴെ വീണാൽ പൊട്ടുന്ന ടൈപ്പായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതൊന്നും വാങ്ങിയില്ല. സോ ബാക്കി ഇവിടെ അടുത്ത പാർട്ടിലിടാം. Love you and bye.